സമഗ്ര വികസനവും ജനങ്ങളുടെ ശാക്തീകരണവുമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് രാഷ്ട്രപതി ദ്രൗപതി മുർമ്മു രണ്ടു ദിവസത്തെ സന്ദർശനത്തിനായി ഇംഫാലിൽ രാഷ്ട്രപതി ആയിരത്തി മുന്നൂറ് കോടിയിലധികം രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു പദ്ധതികൾ മണിപ്പൂരിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും ചെയ്യുമെന്ന് രാഷ്ട്രപതി പറഞ്ഞു നേരത്തെ ഇംഫാലിൽ രാഷ്ട്രപതിക്ക് ഇന്ത്യൻ റിസർവ് ബറ്റാലിയനെ വനിതാ സംഘം ഗാർഡ് ഓഫ് ഓണർ നൽകി ഇംഫാൾ സിറ്റി കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിക്കുന്ന സ്വീകരണ പരിപാടിയിലും പങ്കെടുത്തു ഇന്ന് രാഷ്ട്രപതി നൂപി ലാൽ സ്മാരക ദിനാഘോഷ പരിപാടികളിൽ പങ്കെടുക്കും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മണിപ്പൂരിലെ ധീരവനിതകളെ അനുസ്മരിച്ച് നൂപി ലാൽ സ്മാരക സമുച്ചയത്തിൽ രാഷ്ട്രപതി പുഷ്പാർച്ചന നടത്തും